ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നത് pv anvar Trinamool കോൺഗ്രസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഒരു താൽക്കാലിക ആശ്വാസമായി തൃണമൂൽ കോൺഗ്രസിന്റെ വരാന്തയിൽ ചെന്ന് നിന്നതാണോ എന്നാണ്. അതിന് കാരണമുണ്ടായിരുന്നു. കാരണം നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് അതിന്റെ ആ ഒരു കൃത്യമായ ചട്ടവട്ടങ്ങൾ പൂർത്തിയാക്കണമെന്ന് ഒരുപക്ഷെ പി വി അൻവറിന് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇപ്പൊ മനസ്സിലാകുന്നത് ഒരു പടി കൂടി കടന്ന് തൃണമൂൽ കോൺഗ്രസിൽ നിൽക്കുന്നതിനേക്കാൾ ഒന്നുകൂടി മെച്ചം സ്വതന്ത്രനായി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇടതിനെ വലതിനെ, അതായത് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെയും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലൊക്കെ മത്സരിക്കുന്ന അരിവാൾ ചുറ്റികയിൽ മത്സരിക്കുന്ന എം സ്വരാജിനെയും ഒക്കെ വെട്ടി ഒതുക്കി pv anvar തന്റെ കത്രികയുമായി മുന്നോട്ട് പോകും, അതിനുവേണ്ടി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരാം എന്നൊക്കെ അത് മനഃപൂർവ്വം ചെയ്തതാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നിലമ്പൂരിലെ ആ ഒരു പ്രകടനം കാണുമ്പോൾ മനസ്സിലാകുന്നത്. അവിടെ ഇടതിന്റെയും വലതിനെയും പരിപാടികൾ ഞാൻ കണ്ടിരുന്നു. ആ മേഖലയിൽ ബി ജെ പിയുടെ പരിപാടിയൊക്കെ കണ്ടിരുന്നു. പക്ഷെ അവരെയൊക്കെ വെട്ടുന്ന രീതിയിൽ തന്നെ കത്രിക എടുത്ത് പ്രയോഗിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു പിന്തുണ ആ റോഡ് ഷോയിൽ കാണാം. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കും ഇതുവരെ കാണാൻ കഴിയാത്ത ഒരു വലിയ ഒരു ഒരു പിന്തുണ ആ റോഡ് ഷോയിൽ ചന്തക്കുന്നിലെത്തുന്ന ആ സമയത്ത് ഇത് കാണാൻ കഴിയും. ഞാൻ ഇസ്മായിൽ എരഞ്ഞിക്കലുമായിട്ടൊന്നും ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ അദ്ദേഹം ആ റാലിയിലാണ്, അതുകൊണ്ട് തന്നെ പറ്റുന്നില്ല. ഇന്നിപ്പോ ഇങ്ങനെ എന്റെ ഒരു ചിന്ത പറയാമെന്ന് വെച്ചാൽ യൂസുഫ് പത്താന്റെ ഇത് തന്നെയാണ്. തൃണമൂൽ എം പിയും മുൻ ക്രിക്കറ്ററുമായിട്ടുള്ള yusuf pathan. ഇവിടെ യൂസുഫ് പത്താനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറംകാർക്ക് ഹരമാണ്, പ്രത്യേകിച്ച് നിലമ്പൂർക്കാർക്ക് ഹരമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ യൂസുഫ് പത്താനെ ഇവിടെ ഇറക്കി കളിച്ചത് പി വി അൻവറിന്റെ ഒരു ചെറിയ ഒരു ചെറിയ ഒരു പരിപാടി മാത്രമാണ്, വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് pv anvar പറയുന്നത് കേട്ടു. ഇന്നത്തെ ഈ പ്രകടനം കാണുമ്പോൾ സത്യത്തിൽ നെഞ്ചിടിക്കുന്നത് വി ഡി സതീശനാവാൻ സാധ്യതയുണ്ട്. കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്ഥാനം പോണത് വി ഡി സതീശനാ. pv anvar എതിർത്തിരുന്നത് ആരെന്ന് നമുക്കറിയാലോ, ആര്യാടൻ ഷൗക്കത്തിനെ. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ട് മാത്രമാണ് യു ഡി എഫും pv anvar തമ്മിൽ ഇടഞ്ഞത്. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അവിടെ നിർത്തിയത് ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചുകൊണ്ട് പി വി അൻവറിനെ മൂലക്കിരുത്തി തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള വി ഡി സതീശന്റെ ഒരു നീക്കമായിരുന്നു എന്നും പറയുന്നവരുണ്ട്. എന്തോ ആയിക്കോട്ടെ, എന്തായിരുന്നാലും ഇന്നത്തെ ഒരു പ്രകടനം, ഇന്നത്തെ ഒരു ദിവസം പി വി അൻവറിന്റെ ദിനമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അല്ല, വേറൊന്നുണ്ട്. ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ചിലര് പറയുന്ന താഴെ വരുന്ന കമന്റ് ആ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഞാൻ അതത് സമയത്ത് എനിക്ക് തോന്നുന്ന കാര്യങ്ങളും സംഭവിക്കുന്ന കാര്യങ്ങളും ചേർത്തുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. പി വി അൻവറിനെ വിമർശിച്ചു കഴിഞ്ഞാൽ പി വി അൻവറിന്റെ ശത്രുവാണ് എന്ന് നിങ്ങൾ കരുതണ്ട. പിണറായി വിജയനെ വിമർശിക്കുമ്പോഴും വി ഡി സതീശനെ വിമർശിക്കുമ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ അതല്ലെങ്കിൽ ബി ജെ പിക്കാരനോ ഒന്നും ആകുന്നില്ല. എന്റെ വീഡിയോയിൽ ഓരോ സമയത്തും ഞാൻ പറയുന്നത് ആ സമയത്ത് കാണുന്ന ആ സമയത്തെ പ്രകടനങ്ങളും അഭിപ്രായങ്ങളുമാണ്. അതിന് പിന്നീട് മാറ്റം വരാം. പിന്നീട് പശ്ചാത്തലം മാറുമ്പോൾ എന്റെയും അഭിപ്രായം അതനുസരിച്ച് മാറ്റി പറയും. അല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗം നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. പി വി അൻവറിനെയൊക്കെ അരച്ച് ചമ്മന്തിയാക്കേണ്ട സന്ദർഭത്തിൽ അതൊക്കെ ആക്കാറുണ്ട്. പക്ഷെ ഇന്ന് അതല്ല, ഇന്ന് അങ്ങനെയല്ല പറയേണ്ടത്. കാര്യം ഇന്ന് പി വി അൻവർ അദ്ദേഹത്തിന്റെ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. പി വി അൻവർ പറഞ്ഞെന്താ? പിണറായിസത്തിന്റെ അവസാനത്തെ ആണി നിലമ്പൂരിൽ ഞാൻ അടിച്ചിട്ടേ ഇവിടെ നിന്ന് മാറുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം എന്താ? സ്വരാജ് അവിടെ എട്ട് നിലയിൽ പൊട്ടുമെന്നാണ്. പി വി അൻവർ അങ്ങനെ ഉറപ്പിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പറയുന്നത് വിടുവായത്തമല്ല എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരും. അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാലും ഈ പറയുന്ന വി ഡി സതീശന്റെ കാര്യത്തിൽ കട്ടപ്പുകയോ. കാരണം അപ്പോഴേ പറഞ്ഞതാ പി വി അൻവറിന് അത്രയും സ്വാധീനമുണ്ടെന്ന്. അതേസമയം തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റില്ല പി വി അൻവർ. അവർ തമ്മിലുള്ള പോട്ടി അങ്ങനെയാണ്, രാഷ്ട്രീയമായിട്ടുള്ളതാണ് കേട്ടോ. വ്യക്തിപരമായിട്ട് അവർ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏതൊരു കല്യാണത്തിന് അവർ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ വർത്താനം പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടു. എന്തോ ആയിക്കോട്ടെ, ഏതായാലും ആര്യാടൻ ഷൗക്കത്തും ഇപ്പോ മേലോട്ട് നോക്കിക്കും, എം സ്വരാജ് മേലോട്ട് നോക്കിക്കും. ഇപ്പൊ ഇന്നത്തെ പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ പി വി അൻവർ പറഞ്ഞനുസരിച്ച് ഈ രണ്ടെണ്ണത്തിനെ വെട്ടി നിരത്തിക്കൊണ്ട് കത്രിക കയറി വരും എന്ന് മാധ്യമങ്ങൾക്ക് പ്രവചിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വരുന്നുണ്ട്. ഇനി ഈ ആൾക്കാരൊക്കെ പി വി അൻവറിനൊപ്പം ഇങ്ങനെ പോവുകയും ഇങ്ങനെ വരികയും ഇത്രയും കിലോമീറ്ററുകൾ തന്നെ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട് റോഡ് ഷോയ്ക്ക് നടക്കുമ്പോൾ അത് വരികയും പി വി അൻവർ പറഞ്ഞതുപോലെ വീട്ടിലിരിക്കുന്ന മുഴുവൻ ആൾക്കാരും അൻവറിനെ പിന്തുണയ്ക്കുകയും ചെയ്ത ശേഷം പോളിംഗ് ദിനത്തിൽ മാറി ചിന്തിച്ചു കഴിഞ്ഞാലേ ഇനിയിപ്പോ പറയാനുള്ളൂ. പോളിംഗ് ദിനത്തിൽ മാറി ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പി വി അൻവർ നിലമ്പൂരിൽ ജയിക്കും എന്നുള്ളൊരവസ്ഥ ഇപ്പൊ പറയേണ്ടി വരുമെന്നാണ് എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തോന്നുന്നത് കേട്ടോ. അതിനർത്ഥം വേറെ ആരും ജയിക്കില്ല എന്നല്ല, ഇന്നത്തെ ഒരു സാഹചര്യം. ഇന്ന് ഞായറാഴ്ചയാണ്. സാധാരണഗതിയിൽ ആൾക്കാർ ഇറങ്ങുന്ന ഒരു ദിവസമല്ല. അത് മാത്രമല്ല, ഈ മേഖലയിൽ വളരെ മഴയാണ്. മഴ മാനത്ത് കണ്ടു കഴിഞ്ഞാൽ നനഞ്ഞുകൊണ്ട് ഇമാതിരി ഇറങ്ങി നടക്കാൻ ആളെയൊന്നും കിട്ടൂല. അത് ഏത് പാർട്ടിയിലായാലും കിട്ടൂല, അറിയാലോ. മഴ നനഞ്ഞ് മഴയാണെന്നുണ്ടെങ്കിൽ മാറി നിൽക്കും. പക്ഷെ ഇവിടെ അതല്ല, മഴ നനഞ്ഞുകൊണ്ടും മഴക്കോട്ടിട്ടുകൊണ്ടും പി വി അൻവറിന് പിന്നാലെ നടക്കുന്നുണ്ട്. അതിനർത്ഥം പി വി അൻവർ പറഞ്ഞത് ശരിയാണ് എന്നാണ് നിലമ്പൂരുകാരെ സംബന്ധിച്ചിടത്തോളം. നിലമ്പൂരിലെ കാര്യം ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒൻപത് വർഷം പി വി അൻവർ ഭരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് നിലമ്പൂരിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാനും പറ്റും. നിലമ്പൂരുകാർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, നിലകൊണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിലമ്പൂരിലെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം തന്നെയാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടായാലും എന്ത് ലാഭത്തിന് വേണ്ടിയിട്ടായാലും ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നിലമ്പൂരുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഒരു പക്ഷേ ബോധ്യമുണ്ടാവും. അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ ഇവിടെ ഇടതിന്റെയും വലതിന്റെയും ചിഹ്നങ്ങളെ അരിഞ്ഞിട്ടുകൊണ്ട് കത്രിക മേലേക്ക് കയറി പോകും എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ വേറൊന്നും കൂടി സംഭവിക്കും. ഇപ്പോ ഇവിടെ ക്രിക്കറ്റർ പത്താൻ ഇവിടെ വന്ന് അൻവറിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇങ്ങനെ ധൈര്യം കൊടുക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് അൻവറിനൊപ്പം ഉണ്ട്. അതായത് അൻവർ പറഞ്ഞത് കള്ളമല്ല, പി വി അൻവർ ശരിക്ക് കളിക്കാൻ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയ ഒരാളാണ് ഇസ്മായിൽ എരഞ്ഞിക്കൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അവിടെയുള്ള ഘടകവും ഏതാണ്ട് പത്തഞ്ഞൂറ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ വളരെ അടുത്ത പ്രവർത്തകർ പത്തഞ്ഞൂറ് പേരുണ്ട്, പിന്നെ അതിന്റെ ബാഹ്യമായിട്ട് വേറെ കുറച്ച് പേരുമുണ്ട്. ഈ ഇസ്മായിൽ എരഞ്ഞിക്കലുമായി ധാരാളം അഭിമുഖങ്ങൾ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം നിരുപാധിക പിന്തുണയാണ് പി വി അൻവറിന് കൊടുക്കുന്നത്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ബാക്കിയുള്ളവരും. അതൊരു വലിയ നഷ്ടമാണ്. ഇടതുപക്ഷത്തിന്റെ പക്ഷം ചേർന്നുകൊണ്ട് നിൽക്കുന്ന നഗരസഭയുടെ ഒരു കൗൺസിലറാണ് അദ്ദേഹം. ആ അങ്ങനെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ ഇസ്മായിൽ എരഞ്ഞിക്കൽ നേരെ പോകുന്നത് പി വി അൻവറിനൊപ്പം. പി വി അൻവർ അപ്പോൾ ഒന്നും കൂടി ശക്തി ആർജിച്ചു കഴിഞ്ഞു. അതുപോലെ പ്രാദേശികമായി നിൽക്കുന്ന സി പി എമ്മിന്റെ വലിയൊരു അണികൾ അൻവർ പറയുന്നത് പോലെ അൻവറിനോടൊപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായിസത്തിന്റെ കാര്യം അവിടെ തീരുമാനമാകും, സംശയമില്ല. പിന്നെ ഷൗക്കത്ത്, ഷൗക്കത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അവിടെ ജനങ്ങൾക്കറിയാം. ഒരു ജന നേതാവ് എന്നറിയപ്പെടുന്ന അതേ സാഹചര്യത്തിലും അഴിമതിയെക്കുറിച്ചും അദ്ദേഹം അവിടെ സംസാരിക്കപ്പെടുന്നുണ്ട്. ഈ ഇസ്മായിൽ എരഞ്ഞിക്കലുമായി ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള ഇന്റർവ്യൂകളിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ അഴിമതിയുടെ കഥകൾ നമ്മൾ നിരത്തിയിട്ടുണ്ട്, ചാനലിലൂടെ നിരത്തിയിട്ടുണ്ട്. അത് മാത്രമല്ലാത്ത നിയമസഭയിൽ പി വി അൻവറിന്റെ ചോദ്യത്തിന് സഖാവ് പിണറായി വിജയൻ തന്നെ മറുപടി പറഞ്ഞിട്ട് അത് നിയമസഭാ രേഖകളിലുള്ളതാണ്. ഈ അഴിമതി നടന്നു എന്നും കോടികളുടെ അഴിമതി നടന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തു വെച്ചിട്ടാണ് ഇപ്പൊ പി വി അൻവർ സംസാരിക്കുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ കൃത്യമായി നിലമ്പൂരിന്റെ വികസനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവരാണ് അത് ആരാണ് എന്ന് നിലമ്പൂരുകാർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പി വി അൻവർ ജയിച്ചു കയറാൻ സാധ്യതയുണ്ട്. അതിനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു നോട്ടമാണ് ഇന്നത്തെ നോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഇടിച്ചുകൂടിയ ജനങ്ങൾ യൂസുഫ് പത്താനെ കാണാൻ വേണ്ടി വന്നവരല്ല, പി വി അൻവറിനെ കാണാൻ വേണ്ടി വന്നവർ തന്നെയാണ്, അല്ലെങ്കിൽ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നവരാണ്. കാര്യം yusuf pathan എന്നൊരു ക്രിക്കറ്റർ എന്ന നിലയിൽ മലബാറിന് വളരെ പ്രിയപ്പെട്ടവനാണ് എന്നുണ്ടെങ്കിലും തൃണമൂലിന്റെ എം പി എന്ന നിലയിൽ അത്ര പ്രസക്തിയൊന്നുമുള്ള ആളല്ല. പക്ഷേ പി വി അൻവർ അതിന് ഒരു പ്രസക്തി വരുമ്പോൾ, യൂസുഫ് പത്താനും കൂടെ വരുമ്പോൾ, തൃണമൂൽ എന്ന് പറയുന്ന വടക്കേ ഇന്ത്യയിൽ ശക്തി തന്നെയുള്ള ഒരു പാർട്ടി, അതിന്റെ കീഴിൽ കേരളത്തിൽ കൂടി തൃണമൂൽ കോൺഗ്രസ് തഴച്ചു വളരാൻ പോകുന്നു. ഇവിടെ ഇടതിനും വലതിനും ഒരുപോലെ പി വി അൻവർ ഒരു പേടി സ്വപ്നമായി മാറാൻ പോകുന്നു എന്നാണ് ഇന്നത്തെ റാലി കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്. നാളത്തെ കാര്യം നമുക്ക് നാളെ പറയാം.
Different angles. Don't forget to subscribe and support this channel.